ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് നല്ല ഫിറ്റായിരുന്നു. ചേച്ചിക്കറിയാം, എന്തോ പൊന്നു, ഇത്രയും വലിയ സാധനം. രാവിലെ വന്നവൻ ഓക്കെ പോട്ടെന്ന് വെച്ചു കുറച്ച് ടൈം. രണ്ടാമത് വന്നപ്പോൾ ബാക്കിലടിച്ചു. രണ്ടാമത് വന്നവൻ ബാക്കിലടിച്ചു. ചേച്ചി ബാക്കിലടിച്ച് അടിച്ച് അടിച്ച് അടിച്ചടിച്ച് അമ്മ എനിക്ക് പൊണ്ണും. അത് വലുതല്ലേ. ബാക്കിൽ നിന്ന് ബാക്കിലല്ല കേട്ടോ, ബാക്ക് ഉരിച്ചെടുത്തിട്ട് ലോങ്കി സ്റ്റൈൽ അടിച്ചു. ആ ലോങ്കി സ്റ്റൈല് അതിപ്പോൾ കുണ്ടി വാനിക്കുന്നത്. മൂന്ന് പേര് അങ്ങനെയല്ലായിരുന്നോ? ഏഴ് എട്ട് പേര് മൂന്ന് പേരും ബാക്കി അഞ്ച് പേര് അഞ്ച് പേര് ഫ്രണ്ടിലും അടിച്ചു. ഊഫ്. ആ ഇപ്പം വയ്യാണ്ട് പോയി. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. സത്യാശ ചേച്ചി കാശാലി പോയോ മൂക്കുത്തി. എന്നാലും എന്താ ചെയ്യാലേ, പൈസ നല്ല കിട്ടിയോ? പിന്നെ എട്ട് കസ്റ്റമർ പത്ത് പതിനായിരം ദിർഹംസ് എനിക്ക് കിട്ടി. ഉഫ്, എൻ്റെ മുപ്പ അനങ്ങാനും പറ്റാ മിണ്ടാനും പറ്റാത്ത അവസ്ഥ. നല്ല കാശ് കിട്ടി. ഈ ബാക്കിലല്ലേ ഏട്ടാ അടിച്ചേ, നാല് പേരും ബാക്കിൽ. എന്ത് വലിയ സാധനമായിരുന്നു. ഓ, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുന്ന സാധനം ചെറുത്. വലുതിനെ കൊതി മാറിച്ചില്ല വിട്ടെ. എനിക്കിനി വലുത് വേണ്ട. ആശു ചേച്ചിന് വലിയ സാധനം വേണ്ട, വലുതിനെ കൊതി മാറി. അയ്യോ വേണ്ട, എനിക്ക് ചെറുത് മതി ഗുയ്സ്. ഇനി വരുന്നവരെ ശ്രദ്ധിക്ക്, ബീച്ച് ചേച്ചിയുടെ അടുത്ത് വരുന്നവര് ചെറിയ സാധനം കൊണ്ട് വന്നാൽ മതി, എനിക്ക് വേണ്ട. അതിലൊരാൾ ഞാനായിരുന്നു. ആണോ? ആയിക്കോട്ടെ. എൻ്റെ ഷടവ് ചുമ്മാതാ. എന്റെ ഷടവ, നീ എപ്പോഴും ലൈവ് കാണുന്നല്ലേ? ഞാൻ എവിടെയാണ് എട്ട് കസ്റ്റമർ ഏഴ് കസ്റ്റമർ എടുക്കുന്നേ? നിനക്കും ബുദ്ധിയില്ലേ? ഷടവിന് തോന്നുന്നാ ഞാൻ എട്ട് കസ്റ്റമർ എടുത്തെന്ന്? ഞാൻ എപ്പോ നീ നോ എപ്പം നോക്കിയാലും ഓഫീസ് വർക്ക് നോക്കുമ്പോൾ ഞാൻ നീ എപ്പം നോക്കിയാലും ഞാൻ ലൈവിലില്ലേ? എസ് ഓർണോ? ചില്ലോട്ട് എപ്പം നോക്കിയാലും ഞാൻ ലൈവിലില്ലേ? ഷടവേ സത്യം പറ, നീ എപ്പം നോക്കിയാലും നീ ജോലി സ്ഥലത്താണെങ്കിലും നീ എപ്പോഴേലും ഒന്നും ടിക്ടോക്ക് ഓപ്പൺ ആക്കുമ്പോൾ ഈ ചേച്ചി ലൈവിലുണ്ടോ ഇല്ലയോ? പറ, ഉണ്ടോ ഇല്ലയോ? പറ ഷടവേ, എസ് ഓർ നോ? നീ എപ്പം നോക്കിയാലും ഞാൻ ലൈവിലുണ്ടോ ഇല്ലയോ? Yes or no? ഉണ്ട്. പിന്നെ ഞാൻ എവിടെ പോയിട്ട് വർക്ക് എടുക്കാനാ? പിന്നെ എന്തെങ്കിലും ടോപ്പിക്ക് വേണ്ടേ സംസാരിക്കാൻ? ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ആൾക്കാർ ഇരിക്കൂ. എന്തെങ്കിലും വേണ്ടേ? യെസ്, ഞാൻ കണ്ടായിരുന്നു. ഇല്ലേ? ഞാൻ എപ്പോഴും ലൈവിലുണ്ട്. ആ സമയത്ത് ഞാൻ എവിടെ പോയിട്ട് എട്ട് വർക്ക് എടുക്കാനാ? വല്ലാത്ത ചാടി. പിന്നെ ഈ കോന്തമാര് വിശ്വസിക്കുകയും ചെയ്യും എട്ടെന്ന് പറഞ്ഞാ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര കുണ്ടിവേദന ഗുയ്സ്. എട്ട് പേരെടുത്തിട്ട് വയ്യ.
ഇന്ന് റെസ്റ്റ് എടുക്കും. ഇന്ന് ഞാൻ ആരും എടുക്കണില്ല. ആശപ്പ ചേച്ചി ഇന്ന് പത്തെണ്ണം കിട്ടിയാൽ കൊള്ളായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് എട്ടെണ്ണം കിട്ടി. biji എപ്പോഴും ലൈവിലുണ്ട്. ആര് പറഞ്ഞു? ഞാൻ എപ്പോഴും ലൈവിലില്ല. നീ ഈ ലൈവ് ഞാൻ കട്ടാക്കാൻ പോള ആറു മണി വരെ ഉണ്ടാവും. ഞാൻ ഇങ്ങനെ കഥ പറയും. ആറു മണി കഴിഞ്ഞാൽ കുറച്ച് ഉറങ്ങൂട്ടാ. ആ എവിടെ ഉറക്കൂല. അതും അപ്പോഴും ടിക്ടോക്ക് ഇങ്ങനെ ഇരിക്കും. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് എൻ്റെ റൂമൊക്കെ കണ്ടോ? അടിപൊളി കിട്ടണം. എൻ്റെ റൂം കണ്ടോ? ഇതാണ്ടോ എൻ്റെ റൂം കണ്ടോ? ഷടറേ കണ്ടോ? ഇത് കണ്ടോ? എൻ്റെ റൂം കണ്ടോ? കണ്ടോ? ഇന്നില്ലടാ, ഇന്ന് കള്ളില്ല, കള്ളില്ല. ഇന്നലെ കുടിച്ചു. ഇന്ന് സാധനം തീർന്നു. ഒരെണ്ണം കിട്ടിയ വേണ്ട, ഇല്ല. ഞാൻ പത്ത് ദിവസത്തേക്ക് അടിക്കണില്ല. ശരീരം നോക്കണം. എന്നെ കണ്ടിട്ടല്ലേ നീ പഠിച്ചത്? എൻ്റെ കള്ളുകൂടി ഒരു രക്ഷയില്ലല്ലേ? നന്നായിട്ട് കള്ളു കുടിക്കും. ഞാൻ കുടിക്കുന്ന പോലെ നീ കുടിക്കൂല, മനസ്സിലായാ? ഞാനൊക്കെ ഒരു കുപ്പി ഫുള്ളും തീർക്കും. പക്ഷെ കുടിച്ച ബീച്ചിലേക്ക് നല്ല മൂടാ, അതാ പ്രശ്നം. കുടിച്ചു കഴിഞ്ഞാൽ ബീച്ചിലേക്ക് അപ്പ കളിക്കണം എന്നൊരു ചിന്ത വരും. എന്ത് ചെയ്യും? ആ ആടോ സത്യം, ഞാൻ കള്ളു കുടിച്ച് വേറെ വൈബാ. പക്ഷെ ഞാനങ്ങനെ ആരെ കൂടെ കുടിക്കില്ല. ഞാൻ വിവിച്ചാണ്ട് കൂടെ ഒരു കുപ്പി രണ്ട് കുപ്പിയൊക്കെ തീർക്കും. ആരെ കൂടെ കുടിക്കില്ല. ഉം കള്ളു കുടിച്ചാൽ എൻ്റെ മൈൻഡ് മാറുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ കസ്റ്റമേഴ്സിൻ്റെ കൂടെ കുടിക്കില്ല. കള്ളു കുടിച്ചാൽ കൺട്രോൾ ചെയ്യുന്നു പോകും. പിന്നെ നമ്മളെന്താ ചെയ്യണം നമുക്കൊരു ഓർമ്മയുണ്ടാവില്ല, മനസ്സിലായോ? അപ്പം അങ്ങനത്തെ ഒരു ഇത് ഞാൻ ആർക്കും കസ്റ്റമർക്കൊന്നും കൊടുക്കാറില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ കൂടെ മാത്രമേ ഞാൻ കള്ളു കുടിക്കൂ. ഇതുമായിട്ട് അങ്ങനെ ആരുമില്ല. വേറെ ഒരാളുടെ കൂടെ ഞാൻ കുടിക്കില്ല കള്ള്. ദുബായ് വിസ എടുക്കാമേ. ആ ദുബായ് വിസ എടുത്തോ, പൊളിക്കും. നമുക്ക് ഒരുമിച്ച് കള്ളു കുടിക്കാം, അപ്പം പൊളിക്കും. ആ എന്നാ പിന്നെ ഷടവ് സ്വർഗത്തിലേക്ക് പോകും. ലക്ഷ്മി ചേച്ചി, ആശപ്പ ചേച്ചിക്ക് അറിയാം. പിന്നെ ഷടവ് പിന്നെ പോവില്ല. എൻ്റെ അടുത്ത് വന്നേക്കണവര് വന്നേക്കുന്ന ആൾക്കാരും തിരിച്ചു മീൻസ് അത് കള്ളു കുടിച്ച് ഞാൻ അങ്ങനെയാണ്. ആശപ്പ ചേച്ചിക്ക് അറിയാം ഞാൻ കള്ളു കുടിച്ച് അങ്ങനെയാണ്. നോർമലി ഞാൻ ഒന്നും എനിക്ക് പറ്റില്ല. നോർമലി ഇങ്ങനെ നോക്കും കസ്റ്റമറോട്, ദേ കിടക്ക്, എന്തായാലും ഇങ്ങനെ പിടിക്കും, കൈ എടുക്കാട്ടാ ചേട്ടൻ കിടന്ന് ആ ഓയിലെടുക്കും, നിവർന്ന് കിടക്കും, ചത്ത് കിടക്കും. ചേട്ടൻ സാധനം എഴുന്നേക്കാത്ത ചേട്ടൻ ഒന്ന് പിടിക്കുമോ, ഒന്ന് മനസ്സ് വെക്കാട്ടാ. കുലുക്കും കൊണ്ടിരിക്കും. കുലുക്കി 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 എൻ്റെ കൈയുടെ കണ്ടോ ഇവിടെ വേദനയാ. എന്നാ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിലോ ഫുള്ള് റൊമാൻസായിരിക്കും. അല്ലാത്തപ്പോൾ ഞാൻ വെറും ചെറ്റിയാ. അല്ലാത്തപ്പോൾ കാശ് കാശ് കിടക്കൂ വിട്ടോ എന്ന് പറയും. കള്ളു കുടിച്ചാൽ ഫുള്ള് റൊമാൻസാണ്. ഉഫ്, അത് രക്ഷയില്ല. എന്നിട്ട് ഞാൻ ആർക്കും കള്ളു കുടിക്കാറില്ല, കള്ളു കുടിക്കത്തില്ല. ജോബ് സമയത്ത് കുടിക്കത്തില്ല. കസ്റ്റമേഴ്സ് എടുക്കുന്ന സമയത്ത് കള്ളു കുടിക്കില്ല. കള്ളു കുടിച്ചാൽ ആരും എടുക്കുകയില്ല. കള്ളു കുടിച്ചാൽ ഞാൻ അന്ന് ലീവാക്കും. കാരണം എന്താണെന്നറിയോ, എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ കള്ളു കുടിച്ചാൽ എൻ്റെ മൈൻഡ് പോവും. അതുകൊണ്ട് ഞാൻ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ വർക്ക് എടുക്കൂല, ഫോണും നോക്കൂല. കാരണം എനിക്ക് ഇഷ്ടമല്ല കള്ളു കുടിച്ചിട്ട് കസ്റ്റമർ എടുക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ മൈൻഡ് അറിയാം. എനിക്ക് ഇഷ്ടമല്ല കണ്ണി കണ്ടവന്മാർ എൻ്റെ ശരീരത്ത് തൊടണതും സൂചിക്കണതും. അത് ആശുപത്രിക്ക് നന്നായിട്ട് അറിയാം, ആശുപത്രിക്ക് അറിയാം, ബട്ടറിനൊക്കെ അറിയാം. ഞാൻ എടുക്കൂല. കാരണം എനിക്കറിയാം എൻ്റെ റിലേ പോയെന്ന്. അവിടെ എന്തും സംഭവിക്കും. ഞാനറിയാതെ എൻ്റെ ശരീരത്ത് ഒരാളിങ്ങനെ തൊടണതും പിടിക്കണതും എനിക്കിഷ്ടമല്ല. നമ്മൾ നോർമലി ചെയ്യണം. നോർമലി ഞാൻ സമ്മതിക്കില്ല, കള്ളു കുടിച്ച് എടുക്കത്തൂല. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? എനിക്കിഷ്ടപ്പെട്ട ആളുടെ കൂടെ കള്ളു കുടിക്കും. അപ്പം ഞാൻ ഇഷ്ടം പോലെ കുടിക്കും. ആ, ഇപ്പൊ ഷടവ് വന്നാൽ ഞാൻ കുടിക്കും, ഹോളിനേടം വന്നാൽ കുടിക്കും, ചേട്ടൻ വന്നാൽ കുടിക്കും. അങ്ങനെ അങ്ങനെ നമുക്ക് കമ്പനി ആയതുകൊണ്ട് മാത്രം. ഞാൻ അങ്ങനെയാണ് ചേട്ടാ. എൻ്റെ റിലേ പോകും കള്ളു കുടിച്ച് വർക്ക് എടുത്തു കഴിഞ്ഞാൽ കൈവിട്ടു പോകും. പിന്നെ ഒന്നും ഓർമ്മയില്ല. പിന്നെ എന്തിനാ നമ്മുടെ നമ്മുടെ ഒരു മൂഡും ഇതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ആവശ്യം എന്താ? അതുകൊണ്ട് ഞാൻ കള്ളു കുടിച്ച് വർക്ക് എടുക്കില്ല. ഫസ്റ്റ് ഫോൺ നോക്കൂല, എടുക്കൂല. ഞാൻ അങ്ങനത്തെ മൈൻഡുള്ള ആളാണ്. എനിക്കറിയാം ഞാൻ എങ്ങനെയാവുമെന്ന് കള്ളു കുടിച്ചാൽ. അതുകൊണ്ട് ഒരു പെക്കൊക്കെ അടിച്ച് നോക്കെ, രണ്ട് പെക്ക് അടിച്ച് നോക്കി, മൂന്നും നാലും അഞ്ച് ആറ് പെക്ക് അടിച്ചാൽ മാത്രമേ എടുക്കാത്തുള്ളൂ. കാരണം രണ്ട് കുടിച്ചാൽ നല്ല നോർമലാണ്, മൂന്നാകുമ്പോൾ ഫിറ്റാവും. ആ നല്ല റൊമാൻസാണ് ഞാൻ കള്ളു ഫിറ്റായ. എന്താ ചെയ്യുന്നതെന്ന് പിന്നെ അറിയില്ല. രാവിലെ നോക്കുമ്പം പൊളിയായിരിക്കും. എനിക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല എന്താ ചെയ്തതെന്ന്. ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യും, ബോധമില്ലല്ലോ. അപ്പം നന്നായിട്ട് സഹകരിക്കും.